രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് വരാനിരിക്കെ ശക്തമായ സമരവുമായി ബി ജെ പി. അതിരാവിലെ എം എൽ എ ഓഫീസ് ഉപരോധിച്ച പ്രവർത്തകർ ഓഫീസ് പൂട്ടിട്ട് പൂട്ടാനും ശ്രമിച്ചു. എം എൽ എ ഓഫീസ് ചുവരുകളിൽ പോസ്റ്ററുകൾ പതിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. രാഹുലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ആവർത്തിച്ച് ബി ജെ പി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനും രംഗത്തെത്തി.
ബി ജെ പി കള്ളുകുടിയും പെണ്ണുപിടിയും കള്ളുകുടിയും പെണ്ണുപിടിയും കള്ളുകുടിയും പെണ്ണുപിടിയും കൈക്കലാക്കി പീഡിപ്പിക്കും, കൈക്കലാക്കി പീഡിപ്പിക്കും, കൈക്കലാക്കി പീഡിപ്പിക്കും, കൈക്കലാക്കി പീഡിപ്പിക്കും.
ഇൻസ്റ്റഗ്രാമും ഗൂഗിൾ പേയും ഇൻസ്റ്റാഗ്രാമും ഗൂഗിൾ പേയും പോസ്റ്റുമിട്ട് മെസ്സേജ് അയച്ച് പോസ്റ്റുമിട്ട് മെസ്സേജ് അയച്ച് ജയ് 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 ബി ജെ പി, ജയ് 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 ഭാരത് മാതാ.
ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്ന ഒരു മാസത്തിന് ശേഷം ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും പാലക്കാട്ടേക്ക് എത്തുമെന്ന വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് ബി ജെ പി പ്രവർത്തകർ അതിരാവിലെ തന്നെ എം എൽ എ ഓഫീസ് ഉപരോധിച്ചത്. എം എൽ എ ഓഫീസിലെ ചുവരുകളിൽ രാഹുൽ സ്ത്രീകൾക്കയച്ച അശ്ലീല സന്ദേശങ്ങൾ പതിച്ച ബി ജെ പി പ്രവർത്തകർ ഓഫീസ് പൂട്ടിട്ട് പൂട്ടാനും ശ്രമിച്ചു. ഇതോടെ പോലീസെത്തി പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. തുടർന്ന് ബി ജെ പി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ സൗത്ത് പോലീസ് സ്റ്റേഷനും ഉപരോധിച്ചു. രാഹുലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ലെന്നും സി പി എമ്മും കോൺഗ്രസും രാഹുൽ വിഷയത്തിൽ ഒത്തുതീർപ്പിൽ എത്തിയിരിക്കുകയാണെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു.
കോൺഗ്രസുകാർക്ക് വേണ്ടാത്തൊരാളെ പാലക്കാട്ടുകാർ സഹിക്കണമെന്ന് പറയുന്നതിൽ യാതൊരുവിധ നീതിയുമില്ല. കോൺഗ്രസ് പാർട്ടിയുടെ ഡബിൾ സ്റ്റാൻഡ് ഇവിടെ പുറത്തു വന്നിരിക്കുകയാണ്. ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഇത് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നതിന് വേണ്ടി പാലക്കാട്ടെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് അതിശക്തമായ സമരങ്ങളുമായി ബി ജെ പി മുന്നിലുണ്ടാവും.
Palakkad M P V K Sreekandan ഉൾപ്പെടെ രാഹുലിനെ ന്യായീകരിച്ച് സംസാരിക്കുകയാണ് ഇന്നലെയും ചെയ്തത്.
കെ പി സി സി നേതൃത്വത്തിന് കൊള്ളാത്ത ഒരാളെ അവർ തള്ളിക്കളയുന്ന സമയത്ത് വി കെ ശ്രീകണ്ഠൻ അദ്ദേഹം കെ പി സി സി നേതൃത്വത്തോടൊപ്പമാണോ എന്ന് ശ്രീകണ്ഠൻ വ്യക്തമാക്കണം. വി ഡി സതീശനും കെ പി സി സിയുടെ അധ്യക്ഷനും ഉൾപ്പെടെയുള്ള ആളുകൾ കോൺഗ്രസ് പാർട്ടിക്കകത്ത് അദ്ദേഹം പ്രവർത്തിക്കാൻ യോഗ്യനല്ല എന്ന് കണ്ടുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരാളെ എന്തിനാണ് എം പി പിന്താങ്ങുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല.
അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ പോലീസ് വിട്ടയച്ചതോടെയാണ് സ്റ്റേഷന് മുൻപിലെ പ്രതിഷേധം അവസാനിപ്പിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് വരാനിരിക്കെ ഇന്ന് അതിരാവിലെ മുതൽ ശക്തമായ സമരങ്ങൾക്കാണ് പാലക്കാട് സാക്ഷ്യം വഹിച്ചത്. രാഹുൽ പാലക്കാട് കാലുകുത്തിയാൽ കൂടുതൽ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നുള്ളതാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.